മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ MALAYSIA യിലെ HALAL സർട്ടിഫിക്കേഷനുള്ള ബേക്കറികളിൽ അവരുടെ ഉപഭോക്താക്കൾക്കായി വിതരണം ചെയ്യുന്ന കേക്കുകളിൽ നിന്ന് christmas ആശംസകൾ നീക്കം ചെയ്യണമെന്നുള്ള ഉത്തരവ് കഴിഞ്ഞ വർഷങ്ങളിൽ കടുത്ത പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചത്. വിവാദങ്ങളെ തുടർന്ന് അത്തരമൊരു ഉത്തരവ് പിൻവലിച്ചെന്ന് HALAL സർട്ടിഫിക്കേഷൻ നടത്തുന്ന മലേഷ്യൻ മത അധികാര സമിതി പറഞ്ഞെങ്കിലും അത്തരം ഉത്തരവുകൾ HALAL സർട്ടിഫിക്കേഷൻ സമിതികളുടെ യഥാർത്ഥ ലക്ഷ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. ലോകമെങ്ങുമുള്ള സകല മനുഷ്യരും ഒരുപോലെ പങ്കുചേരുന്ന ആഘോഷമാണ് യേശുക്രിസ്തുവിന്റെ ജന്മദിനാഘോഷമായ christmas. സൗദി അറേബ്യ അടക്കമുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ പോലും കടുത്ത നിലപാടുകളിൽ നിന്ന് പിന്മാറി കൂടുതൽ ലിബറലായ സമീപനങ്ങളിലെത്തിയതോടെ മതപരമായ കാർക്കശ്യങ്ങൾക്കപ്പുറത്ത് അവിടെയൊക്കെ christmas സാർവത്രികമായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം സൗദിയിലെ അറബ് ന്യൂസ് പത്രത്തിൽ സവിശേഷമായ സ്റ്റോറികളോടെ christmas ആശംസകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. മലേഷ്യൻ കേക്ക് വിപണിയിൽ christmas ആശംസകൾക്ക് ശക്തമായി വിലക്കേർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവുമായി HALAL അധികാരികൾ രംഗത്ത് വന്നതോടെ വ്യാപകമായ പ്രതിഷേധമാണ് ഉണ്ടായത്. ഉത്തരവ് വിവാദമായപ്പോൾ അത് പത്ത് ശതമാനത്തിലധികം ഇന്ത്യൻ ന്യൂനപക്ഷങ്ങളും ക്രൈസ്തവരും തിങ്ങിപ്പാർക്കുന്ന MALAYSIA യിലെ christmas വിപണിക്ക് കനത്ത ക്ഷീണമാകുമെന്ന് തിരിച്ചറിഞ്ഞ് തിടുക്കം പൂണ്ട് ആ ഉത്തരവ് പിൻവലിച്ചു. കേക്കുകളിൽ christmas ആശംസകൾ എഴുതരുത് എന്ന് ജീവനക്കാരോട് കർശനമായി നിർദ്ദേശിച്ചുകൊണ്ട് പ്രമുഖ ബേക്കറി ശൃംഖലയായ ബെറി പുറത്തിറക്കിയ അവരുടെ മെമ്മോ കഴിഞ്ഞയാഴ്ച സമൂഹമാധ്യമങ്ങളിൽ വൈറലായതിനെ തുടർന്നാണ് ഈ വിവരം പുറം ലോകം അറിഞ്ഞത്. ഗ്രേറ്റർ ക്വാലാലംപൂർ ഏരിയയിൽ പത്ത് ഔട്ട്ലെറ്റുകളുള്ള ഇരുപത്തിയൊൻപത് വർഷം പഴക്കമുള്ള ബേക്കറി ശൃംഖലയായ അവർ കേക്ക് ഹൗസിലെ ജീവനക്കാരോട് അവരുടെ HALAL സർട്ടിഫിക്കേഷൻ അസാധുവാകുന്നത് ഒഴിവാക്കാൻ പകരം സീസൺസ് ഗ്രീറ്റിംഗ്സ് എന്ന് എഴുതാൻ നിർബന്ധിക്കുകയായിരുന്നു. ഇനി വരുന്ന christmas ഫെസ്റ്റിവൽ ആഘോഷവേളയിൽ കടയിലെത്തുന്ന ഉപഭോക്താവ് ആവശ്യപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു കേക്കുകളിലും മെറി christmas എന്നോ അല്ലെങ്കിൽ ക്രിസ്മസിനെ സൂചിപ്പിക്കുന്ന എന്തെങ്കിലും വാക്കുകളോ എഴുതാൻ അനുവാദമില്ലെന്നായിരുന്നു രാജ്യത്തെ ഇസ്ലാമിക കാര്യ ഏജൻസിയായ ജാക്കിം ആവശ്യപ്പെട്ടിരുന്നത്. അതിനെതിരെ അവിടെ സോഷ്യൽ മീഡിയയിൽ ശക്തമായ പ്രതിഷേധമാണ് അഴിച്ചുവിട്ടത്. മെറി christmas എന്ന് കേക്കിൽ എഴുതിയാൽ കടയിലെ എല്ലാ കേക്കുകളും HALAL അല്ലാതാകുമോ എന്നും അതുകൊണ്ട് ദയവായി എല്ലാ സംസ്കാരങ്ങളെയും ബഹുമാനിക്കാൻ പഠിക്കണമെന്നുമൊക്കെയായിരുന്നു വിഷയത്തിൽ സോഷ്യൽ മീഡിയയിൽ ഉയർന്ന പ്രതികരണങ്ങൾ. തുടർന്ന് ജാക്കിം തന്നെ രംഗത്ത് വന്ന് ഉത്തരവ് നേരത്തെ പിൻവലിച്ചതാണെന്ന് അറിയിക്കുകയായിരുന്നു. MALAYSIA യിലെ മുപ്പത്തിനാല് ദശലക്ഷം പോന്ന ജനസംഖ്യയുടെ മൂന്നിൽ രണ്ട് ഭാഗവും മുസ്ലിങ്ങളാണ്. ഈ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യം പതിവായി HALAL ഉൽപ്പന്നങ്ങളുടെ അന്താരാഷ്ട്ര വ്യാപാര മേളകൾ സംഘടിപ്പിക്കുകയും ലോകമെമ്പാടുമുള്ള മുസ്ലിം ഉപഭോക്താക്കളുടെ താൽപര്യം നിരന്തരമായി സംരക്ഷിക്കാൻ നിതാന്ത ജാഗ്രത പുലർത്തുകയും ചെയ്യുന്നവരാണ്. ഏതായാലും ആഹാരത്തിൽ നിരന്തരമായി മതം കലർത്തുന്ന നിലപാടുകൾ പരക്കെ അപലപിക്കപ്പെടുകയാണിപ്പോൾ ലോകം മുഴുവനും.